തോപിത്ത് ഏഴാമധ്യായം തോബിയാസിന്റെ വിവാഹം അവർ എക്ബാത്താനായിൽ റഗുവേലിന്റെ ഭവനത്തിലെത്തി സാറ അവരെ കണ്ട് അഭിവാദനം ചെയ്തു അവർ പ്രത്യഭിവാദനം ചെയ്തു അവൾ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി റഗുവേൽ ഭാര്യ എത്നായോട് പറഞ്ഞു ഈ യുവാവിന് എന്റെ പിതൃവ്യപുത്രൻ തോബിത്തിന്റെ നല്ല ചായ റഗുവേൽ അവരോട് ചോദിച്ചു സഹോദരന്മാരെ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു അവർ പറഞ്ഞു നിലവേയിൽ വിപ്രവാസികളായ നഫ്താലി വംശജരാണ് ഞങ്ങൾ ഉടനെ അവർ ആരാഞ്ഞു ഞങ്ങളുടെ സഹോദരൻ തോബിത്തിനെ നിങ്ങൾ അറിയുമോ അറിയുമെന്ന് അവർ പറഞ്ഞു അവൻ ചോദിച്ചു അവന് സുഖമല്ലേ അവർ പറഞ്ഞു അവൻ സുഖമായിരിക്കുന്നു തോബിയാസ് തുടർന്നു അവൻ എന്റെ പിതാവാണ് രഘുവേൽ ചാടിയെഴുന്നേറ്റ് അവനെ ആലിംഗനം ചെയ്ത് സന്തോഷ അശ്രുക്കൾ പൊഴിച്ചു ഉത്തമനും കുലീനനുമായ തോബിത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞ് റിഗുവേൽ തോബിയാസിനെ അനുഗ്രഹിച്ചു തോപിത്തിന് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് കേട്ട് അവൻ ഹൃദയം നൊന്ത് കരഞ്ഞു ഭാര്യ യത്നായും പുത്രി സാറായും ഒപ്പം കരഞ്ഞു അവർ അതീവ സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചു ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരു മുട്ടാടിനേക്കൊന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കി അവരെ സത്കരിച്ചു അനന്തരം തോബിയാസ് റഫായേലിനോട് പറഞ്ഞു സഹോദരൻ അസറിയാസ് യാത്രയിൽ നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ പറഞ്ഞു തീരുമാനിക്കുക ദൂതനക്കാര്യം ഋഘുവേലിനെ അറിയിച്ചു ഋഘുവേൽ തോബിയാസിനോട് പറഞ്ഞു തിന്നും കുടിച്ചും ഉല്ലസിക്കുക എൻ്റെ മകളെ പരിഗ്രഹിക്കുന്നത് നിന്റെ അവകാശമാണ് എന്നാൽ ഒരു കാര്യം എനിക്ക് നിന്നോട് തുറന്നു പറയാനുണ്ട് എന്റെ പുത്രിയെ ഞാൻ ഏഴ് ഭർത്താക്കന്മാർക്ക് നൽകിയതാണ് എന്നാൽ ഓരോരുത്തരും അവളെ സമീപിച്ച രാത്രിയിൽ തന്നെ മൃതി അടഞ്ഞു എന്നാൽ ഇപ്പോൾ നീ ആഹ്ലാദിക്കുക തോബിയാസ് പ്രതിഭജിച്ചു നീ ഇക്കാര്യത്തിൽ ഉറപ്പു തരാതെ ഞാൻ ഒന്നും ഭക്ഷിക്കുകയില്ല രഘുവേൽ പറഞ്ഞു ഇപ്പോൾ തന്നെ നിയമപ്രകാരം അവളെ സ്വീകരിച്ചു കൊള്ളുക നീ അവളുടെ ബന്ധുവാണ് അവൾ നിനക്ക് സ്വന്തവും കാരുണ്യവാനായ ദൈവം നിങ്ങൾക്ക് ഇരുവർക്കും ശുഭം വരുത്തട്ടെ അവൻ പുത്രി സാറയെ കൈക്ക് പിടിച്ച് തോപിയാസിന് ഭാര്യയായി നൽകിക്കൊണ്ട് പറഞ്ഞു ഇതാ ഇവളെ മോശയുടെ നിയമമനുസരിച്ച് സ്വീകരിച്ചു കൊള്ളുക നിന്റെ പിതാവിന്റെ അടുത്തേക്ക് അവളെ കൊണ്ടുപോവുക അവൻ അവരെ അനുഗ്രഹിച്ചു അവൻ ഭാര്യ യത്നയെ വിളിച്ച് ഒരു ചുരുളെടുത്ത് അതിൽ വിവാഹ വാഗ്ദാനം വാഗ്ദാനമെഴുതി അവർ അതിൽ തങ്ങളുടെ മുദ്രയും വെച്ചു അനന്തരം അവർ ഭക്ഷണം കഴിച്ചു രഘുവേൽ തൻ്റെ ഭാര്യ യത്നായെ വിളിച്ചു പറഞ്ഞു അടുത്ത മുറിയൊരുക്കി അവളെ അങ്ങോട്ട് നയിക്കുക അവൾ അങ്ങനെ ചെയ്തു സാറായെ അങ്ങോട്ട് നയിച്ചു സാറ കരയുവാൻ തുടങ്ങി അപ്പോൾ അമ്മ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കുഞ്ഞെ ധൈര്യമായിരിക്കുക സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവ് നിന്റെ ദുഃഖം അകറ്റി സന്തോഷമേകും ധൈര്യം ആമേൻ പരിശുദ്ധ പരമാ അവലംബിക്കുകയത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും ണ്ടായിരിക്ക